ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? അപ്പോൾ ദാ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്, അതായത് കോഴിക്കോട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ച് അങ്ങനെ നമ്മളും ഉണ്ടാക്കി. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടാ, ദാ ഇതാണ് നമ്മളെ വൈറൽ കൂന്തൽ നിറച്ച്. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. എങ്ങനെയാ ചെയ്യാൻ നോക്കാം. അപ്പം നമ്മളെ കൂന്തൽ നിറയ്ക്കാനേ ഞാനിതാ കണ്ടോ ഒരു ആറ് കൂന്തൽ എടുത്ത് വെച്ചിട്ടുണ്ടേ. നമ്മളെ Squid എനിക്ക് ഇവിടെ ആയതുകൊണ്ട് എന്നെ കുറിച്ച് വലുപ്പമുള്ളതാണ് കിട്ടിയത്. എനിക്ക് ശരിക്കും ഇഷ്ടം ചെറുതെടുക്കാനാണ്, പക്ഷെ ഇവിടെ ചെറുത് കിട്ടിയില്ല. ഞാൻ കുറച്ച് ദിവസമായി കാത്തിക്കുന്നു ചെറുത് കിട്ടേക്കും കിട്ടേക്കും. പിന്നെ ഞാൻ വിചാരിച്ചുള്ളത് വെച്ചിട്ട് എടുക്കാന്ന് കണ്ടോ. പിന്നെ ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ടേ. അത് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞു ഉള്ളൊക്കെ എല്ലാം ക്ലീനാക്കി വെച്ചതാണേ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടൊരു മസാല ഉണ്ടാക്കണം, ഫില്ല് ചെയ്യണ്ടേ, അപ്പോൾ നിറച്ചതാണല്ലോ. അതിനിതാ ഒരു പാൻ വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയും അതേപോലെ ഒരു ടീസ്പൂണ് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂത്ത് വരുമ്പോൾ കരിഞ്ഞു പോകരുത് കേട്ടോ. മൂത്ത് വരുന്ന സമയത്ത് ഇതാ ഒരു രണ്ട് മീഡിയം സൈസ് സവാള, കുറച്ച് കരിവേപ്പില, ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും കരിഞ്ഞു പോകരുത്, പിന്നെ നമ്മളെ മസാലക്ക് അതിൻ്റെ ഒരു കുത്തലുണ്ടാവും. അപ്പോൾ ഇടുമ്പം തന്നെ പെട്ടെന്ന് മറ്റേത് കൊടുത്തോളൂ, കാരണം വെളിച്ചെണ്ണയിലൊക്കെ ഇടുന്ന സമയത്ത് പെട്ടെന്നാവുമല്ലോ. ഒന്ന് വഴന്ന് വരട്ടെ. ആ ഒരു സമയത്തില്ലേ നമുക്ക് ഇതാ ഞാനൊരു അരക്കപ്പ് നിറയെ എടുത്തിട്ടുണ്ട് തേങ്ങ ചിരവിയത്, ഒരു ടീസ്പൂണ് വലിയ ജീരകം, രണ്ട് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ ചെറിയുള്ളി. ഇതൊന്ന് ഒതുക്കിയെടുക്കണം, അതായത് അരിഞ്ഞു പോണ്ട, വെള്ളം ചേർക്കാതെ നമ്മൾ ചമ്മന്തിക്കൊക്കെ ആക്കും പോലെ ഒന്ന് അരച്ചെടുക്കണേ, ഒതുക്കിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളെ ഉള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്തില്ലേ നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച്, അധികം വേണ്ട കേട്ടോ, കുറച്ചൊരു പൊടികളൊക്കെ ചേർത്തി കൊടുക്കുക. നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്തി കൊടുക്കുക. നമ്മളധികം മസാലയൊക്കെ ഒരു കുത്ത് വന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പൊടിയും കുറച്ച് മുളക് പൊടിയും ഒരു അര ടീസ്പൂണേ മുളക് പൊടി ചേർത്തില്ലേ. തീ കുറച്ച് വെക്കണേ, പൊടി കരിഞ്ഞു പോകാനും പാടില്ല. ഇനി ഞാൻ ഇതിലേക്കില്ലേ നമ്മളെ കൂന്തൽ ക്ലീൻ ആക്കിയപ്പം അതിൻ്റെ ആ തലൻ്റെ സൈഡിൽ നിന്നും അതേപോലെ സൈഡിലൊക്കെ ഉള്ളൊന്ന് കുഞ്ഞു കുഞ്ഞു പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്, നമ്മളെ മസാലക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് അതൊന്ന് ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതാ ഒരു നുള്ളി ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമ്മളെ ഈ കൂന്തലുണ്ടല്ലോ ഇതിലുള്ള കുഞ്ഞു കുഞ്ഞു പീസ് ഒന്നൊന്ന് വെന്ത് വന്നോട്ടെ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇതാ നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, അതുകൂടെ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലേ, ഉപ്പ് ചേർത്തി കൊടുക്കണം. അപ്പോൾ തേങ്ങ ചേർക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. ഇതാ ഉപ്പ് ചേർത്തി കൊടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ഫില്ലിങ്ങിനുള്ള മസാല ഇവിടെ റെഡിയാണേ. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി നമ്മൾ ഇതൊന്ന് നന്നായിട്ട് തണുപ്പിക്കാൻ വെക്കാം. ഒന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളെ മസാല ഒക്കെ നന്നായിട്ട് തണുത്ത് ഉണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ നമ്മൾ എടുത്ത കൂന്തളില്ലേ അതിലേക്ക് നമുക്കിതൊരു ഒരു അര ടു മുക്കാൽ ഭാഗം വരെയായിട്ട് നിറച്ചു കൊടുക്കാം. കാരണം നമ്മളിത് ആവി കയറ്റുന്ന സമയത്ത് കൂന്തൽ ചുരുങ്ങും. ചെറിയ സ്പൂൺ എടുക്കട്ടെ, വലിയ സ്പൂൺ. അപ്പോൾ അധികം ഫില്ല് ചെയ്യാണ്ട്, നിറയെ ഫില്ല് ചെയ്യാണ്ട് ഒരു അര ടു മുക്കാൽ ഭാഗം വരെ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയേ. ഈ ഒരു രീതിയിൽ നമുക്ക് ഇതിനങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാനെല്ലാം ഫില്ല് ചെയ്യട്ടെ. അപ്പോൾ അതെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഇതൊന്ന് സീൽ ചെയ്യണം. അതായത് ഈ ഇതൊന്ന് പുറത്തേക്ക് നമ്മൾ ആവി കയറ്റി ആ സമയത്ത് മസാല പുറത്തു പോകാതിരിക്കാനേ ഇതുപോലെ ടൂത്ത് പിക്ക് വെച്ചിട്ട് സീൽ ചെയ്യേ. അപ്പോൾ അതാ ടൂത്ത് പിക്ക് എടുത്തിട്ട് ഒരു ഈസിയാണ്. ഇതുപോലെ ഒന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇതന്നെ മതി, ധാരാളാട്ടോ. കാരണം നന്നായിട്ട് ക്ലോസ് ആയിട്ടുണ്ട്. അപ്പം ഞാനൊരു രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കണ്ട. ഓക്കെ, ഇതാ അപ്പം നന്നായിട്ട് അവിടെ നിന്നോളും. ഇനിതാ അപ്പം എല്ലാം ഞാൻ ഇതുപോലെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ വെക്കണം. അപ്പോൾ സ്റ്റീമറിൽ ഞാൻ വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ആറെണ്ണം ഇതിലേക്ക് കൊള്ളിക്കണം, ഒന്ന് മാത്രമായി പോണ്ട. ആ ഓക്കെ, കറക്റ്റാ. അതാ ഞാനതൊരു വലിയ കുന്തമായതുകൊണ്ട് തന്നെ ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് ആവി കയറ്റിയെടുക്കട്ടെ. അതാ നമ്മളെ കൂന്തൽ ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ടേ. ഇതാ കണ്ട, ഞാൻ പറഞ്ഞല്ലോ നമ്മളത് കണ്ട ചുരുങ്ങും. അപ്പം അതാ ഇങ്ങനെ കിട്ടും കണ്ട. ഇതാ അപ്പം തീ ഓഫ് ചെയ്തിട്ടോ അതിനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇവിടെ നമുക്ക് ചെറിയൊരു പണി കൂടെ ഉണ്ട്. ഇതാണേ, ഇതിലൂടെ മാറ്റി വെക്കാൻ പോവാണേ. ഇനി ഞാൻ നമുക്കൊരു മസാല ഉണ്ടാക്കണം, ലാസ്റ്റ് ഒന്ന് Fry ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് നിറയെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണേ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ ഒരു നുള്ള് ഗരം മസാല. ഇനി ഇതിലേക്കുള്ള ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ടൊരു പേസ്റ്റാക്കി. ഇനി ഇതാ ഒരു പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നമ്മളെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മളെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മസാല അല്ലേ, അത് നമ്മളെ വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ വെളിച്ചെണ്ണയിൽ തീ കുറച്ചിടണം, മുളക് കരിഞ്ഞു പോകാൻ പാടില്ല. അതിനാണ് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. നമ്മളെ മുളകിൻ്റെ കുത്തൊക്കെ ഒന്ന് മാറാനേ. എന്നിട്ട് ആ വെളിച്ചെണ്ണയിൽ ഒന്നൊന്ന് ചൂടായ വെളിച്ചെണ്ണയിൽ മുളക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇനിയില്ലേ നമ്മളെ ആവിയിൽ വേവിച്ച് വെച്ച കൂന്തൽ നമ്മൾ മസാലയിലേക്ക് വെച്ചെടുക്കും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിലൊന്ന് Fry ചെയ്ത് വെച്ചിട്ട് എടുക്കാം. നമ്മൾ കല്ലുമ്മക്കായ നിറച്ചൊക്കെ ചെയ്യല്ലേ, അതേപോലെ തന്നെ. അപ്പം അതാ നമ്മുടെ Viral Koonthal nirachathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള ഇപ്പം കോഴിക്കോട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ച്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ കോഴിക്കോട്ടെ Viral Koonthal nirachathu എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.